ഹായ് സ്നേഹിതരെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ചെറിയ റെയിൽവേ ജീവനക്കാരന്റെ മകൻ അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിന്റെ തെരുവുകളിൽ നിന്ന് ലോകത്തിന്റെ ഏറ്റവും പവിത്രമായ സിംഹാസനത്തിലേക്കുള്ള യാത്ര. ക്രിസ്ത്യാനിറ്റിയെ തിരിച്ചു നോക്കി കാണിച്ച എളിമയുടെ പാപ്പ, സാമ്പത്തിക അഴിമതി, ലൈംഗിക പീഡനങ്ങൾ, പരിസ്ഥിതി ക്രൈസിസ് എന്നിവയോട് ധീരമായി നേരിട്ട ഒരു വിപ്ലവകാരി. അദ്ദേഹം തിരഞ്ഞെടുത്ത പേര് തന്നെ ഒരു സന്ദേശമായിരുന്നു, ഫ്രാൻസിസ്, പരിസ്ഥിതിയുടെയും ദരിദ്രരുടെയും സ്വത്ത്. ഇതാണ് പോപ്പ് ഫ്രാൻസിസിന്റെ അസാധാരണമായ ജീവിതത്തിന്റെ കഥ. ഒരു മനുഷ്യൻ, ഒരു സന്ദേശം, ഒരു വിശ്വാസത്തിന്റെ പുനർജന്മം. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അദ്ദേഹം ഒരു സാധാരണ മനുഷ്യനായിരുന്നു, പക്ഷേ അസാധാരണമായ ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് ലോകം ഇന്ന് ഫ്രാൻസിസിനെ ഓർക്കുന്നത്? ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞ ഒരു വാചകമുണ്ട്, എന്നെ പാപ്പ എന്ന് വിളിക്കരുത്, എന്നെ ഫ്രാൻസിസ് എന്ന് വിളിക്കൂ. ആഗോള കത്തോലിക്ക സഭയിലെ ഇപ്പോഴത്തെ പാപ്പ ഫ്രാൻസിസ് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിമൂന്നിനാണ് കത്തോലിക്ക സഭയുടെ ഇരുന്നൂറ്റി അറുപത്തി ആറാമത്തെ പാപ്പയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. ശാരീരിക അവശതകൾ മൂലം ബെനഡിക്ട് പതിനാറാമൻ പാപ്പ ഫെബ്രുവരി ഇരുപത്തിയെട്ടിന് രാജിവെച്ചതിനെ തുടർന്നാണ് പുതിയ തിരഞ്ഞെടുപ്പ് നടന്നത്. അർജന്റീനക്കാരനായ ഇദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് ബ്യൂണസ് അയേഴ്സ് രൂപതയുടെ തലവനായിരുന്നു. ഔദ്യോഗിക വസതി ഉപേക്ഷിച്ച് നഗരപ്രാന്തത്തിലെ ചെറിയ അപ്പാർട്ട്മെന്റിലായിരുന്നു ജീവിതം. പൊതുഗതാഗത സംവിധാനത്തിൽ മാത്രം യാത്ര ചെയ്യുകയും ഇക്കണോമിക് ക്ലാസ്സിൽ മാത്രം യാത്ര ചെയ്യുകയും ചെയ്തിരുന്നു. ഇറ്റലിയിൽ നിന്നും കുടിയേറിയ കുടുംബത്തിൽ പിറന്ന ബെർഗോളിയോ ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തിരണ്ട് വർഷത്തിന് ശേഷം ആദ്യമായി യൂറോപ്പിന് പുറത്തുനിന്ന് പാപ്പ പദവിയിലെത്തിയ ആളാണ്. ലത്തീൻ അമേരിക്കയിൽ നിന്നും ആദ്യമായി പാപ്പ ആകുന്നത് ഇദ്ദേഹമാണ്. ദക്ഷിണാർദ്ധ ഗോളത്തിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പ, ക്രിസ്തീയ സന്യാസി സമൂഹമായ ഈശോ സഭയിൽ നിന്നുള്ള ആദ്യത്തെ പാപ്പ എന്നീ നിലകളിലും ഇദ്ദേഹം ശ്രദ്ധേയനാണ്. സഭയിൽ പുതിയ മാറ്റങ്ങൾ സ്ഥാനാരോഹണത്തിന് ശേഷം ഉടൻ തന്നെ ഇദ്ദേഹം വരുത്തുകയുണ്ടായി. അതിനാൽ മാറ്റങ്ങളുടെ പാപ്പ എന്ന് മാധ്യമങ്ങൾ ഇദ്ദേഹത്തെ വിശേഷിപ്പിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് സെൻട്രൽ യൂറോപ്യൻ സമയം രാവിലെ ഏഴ് മുപ്പത്തിയഞ്ചിന് വത്തിക്കാനിലെ വസതിയിൽ വെച്ച് കാലം ചെയ്തു. ഫ്രാൻസിസ് പാപ്പയെക്കുറിച്ചുള്ള ഒരു ചെറിയ ജീവചരിത്രമാണ് ഈ വീഡിയോ. വീഡിയോ മുഴുവനായി കാണുകയും നിങ്ങളുടെ സപ്പോർട്ട് സ്നേഹവും എന്നെ അറിയിക്കുകയും ചെയ്യണേ. ബ്യൂണസ് അയേഴ്സിലെ ഇറ്റലിയിൽ നിന്നും കുടിയേറിയ ഒരു റെയിൽവേ ജീവനക്കാരൻ മരിയോ ജോസ് ബെർഗോളിയോയുടെയും റെജീന മരിയ സിവോരിയയുടെയും അഞ്ചു മക്കളിൽ മൂത്തവനായി ബ്യൂണസ് ഐറിസിന്റെ അയൽപ്പക്കമായ ഫ്ലോറസിൽ ജോർജ് മരിയോ ബെർഗോഗ്ലിയോ എന്ന പേരിലാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഡിസംബർ പതിനേഴിന് ഫ്രാൻസിസ് മാർപ്പാപ്പ ജനിച്ചത്. വടക്കൻ ഇറ്റാലിയൻ വംശജരുടെ ഒരു കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ മാതാവ് റെജീന സിവോറി ജനിച്ചത്.
ബെനിറ്റോ മുസോളിനിയുടെ ഫാസിസ്റ്റ് ഭരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ കുടുംബം ഇറ്റലി വിട്ടു. പോപ്പിന്റെ ജീവിച്ചിരിക്കുന്ന ഏക സഹോദരനായ മരിയ എലീന ബെർഗോഗ്ലിയോയുടെ അഭിപ്രായത്തിൽ കുടുംബം സാമ്പത്തിക കാരണങ്ങളാലാണ് കുടിയേറിയത്. ടെക്നിക്കൽ സെക്കൻഡറി സ്കൂളിൽ ചേരുകയും കെമിക്കൽ ടെക്നീഷ്യന്റെ ഡിപ്ലോമ നേടുകയും ചെയ്തു. ആ യോഗ്യതയിൽ അദ്ദേഹം ബയോകെമിസ്റ്റും രാഷ്ട്രീയ പ്രവർത്തകനുമായിരുന്ന എസ്തർ ബാലസ്ട്രിനോയുടെ കീഴിൽ ഹിക്കേറ്റിയർ ബാച്ച്മാൻ ലബോറട്ടറിയിലെ ഭക്ഷണ വിഭാഗത്തിൽ വർഷങ്ങളോളം ജോലി ചെയ്തു. മുൻകാലത്ത് അദ്ദേഹം ഒരു ബൗൺസറും ജാനിറ്ററുമായി ജോലി ചെയ്തിരുന്നു. ഇരുപത്തിയൊന്ന് വയസ്സുള്ളപ്പോൾ ജീവനും ഭീഷണിയായ ന്യൂമോണിയയ്ക്കും അണുബാധയ്ക്കും ശേഷം അദ്ദേഹത്തിന് ഒരു ശ്വാസകോശം നഷ്ടമായി. സെമിനാരിയിൽ ചേരുന്നതിന് മുമ്പ് ബ്യൂണസ് ഐറിസ് സർവകലാശാലയിൽ നിന്ന് രസതന്ത്രത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയെട്ട് മാർച്ച് പതിനൊന്നിന് ഈശോ സഭാ സെമിനാരിയിൽ ചേർന്ന് വൈദിക പഠനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സാൻ മിഗേലിലെ കൊളേസിയോ മാക്സിമോ സാൻ ജോസിൽ നിന്ന് തത്വശാസ്ത്രത്തിൽ സൈലൻഷ്യേറ്റ് നേടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല് അറുപത്തിയഞ്ച് കാലയളവിൽ സാന്താഫെ അർജന്റീന പ്രവിശ്യയിലെ ഹൈസ്കൂളിൽ സാഹിത്യം, തത്വശാസ്ത്രം എന്നീ വിഷയങ്ങൾ പഠിച്ചിരുന്ന അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ബ്യൂണസ് അയേഴ്സിലെ കൊളേസിയോ ദെ സെൽവാറിൽ ഇതേ വിഷയത്തിൽ അധ്യാപനം നടത്തിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ബെർഗോളിയോ വൈദ്യശാസ്ത്ര പഠനം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ഡിസംബർ പതിമൂന്നിന് വൈദിക പട്ടം സ്വീകരിച്ചു. സാൻ മിഗേൽ സെമിനാരിയിലെ ദൈവശാസ്ത്ര തത്വശാസ്ത്ര വിഭാഗത്തിൽ നിന്ന് മാസ്റ്റർ ബിരുദം സമ്പാദിച്ച അദ്ദേഹം അവിടെ ദൈവശാസ്ത്ര അധ്യാപകനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എഴുപത്തി ഒമ്പതിൽ കാലയളവിൽ ബെർഗോളിയോ ഈശോ സഭയുടെ അർജന്റീന പ്രൊവിഷ്യൽ ആയിരുന്നു. പിന്നീട് സാൻ മിഗേൽ സെമിനാരി അധിപനായി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സ്ഥാനമേറ്റെടുത്ത ബെർഗോളിയോ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് വരെ ആ പദവിയിൽ തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബ്യൂണസ് അയേഴ്സിന്റെ സഹായമെത്രാനായി അഭിഷിക്തനായ ഫാദർ ബെർഗോളിയോ അതേ വർഷം തന്നെ ഓക്കയുടെ ടൈറ്റുലാർ മെത്രാനായും നിയുക്തനായി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ബ്യൂണസ് അയേഴ്സിന്റെ മെത്രാനായിരുന്ന കർദിനാൾ അന്റോണിയോ ഗുറാസിനോയുടെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി സ്ഥാനമേറ്റെടുത്തു. ഈ കാലയളവിൽ തന്നെ അർജന്റീനയിലെ പൗരസ്ത്യ കത്തോലിക്കരുടെ ഓർഡിനറിയായും സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി ഒന്ന് ഫെബ്രുവരിയിൽ അന്നത്തെ മാർപ്പാപ്പയായിരുന്ന ജോൺ പോൾ രണ്ടാമൻ ബെർഗോളിയോയെ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തി. അതോടൊപ്പം വിശുദ്ധ റോബർട്ടോ ബെല്ലാർമിനോ പള്ളിയുടെ കാർഡിനൽ വൈദികന്റെ സ്ഥാനവും അദ്ദേഹത്തിന് നൽകി. രണ്ടായിരത്തി അഞ്ചിലെ മെത്രാന്മാരുടെ സുനഹദോസ് കർദിനാൾ ബെർഗോളിയോയെ പോസ്റ്റ് ബിഷപ്പ് കൗൺസിൽ അംഗമായി തിരഞ്ഞെടുത്തു. അതേ വർഷം നവംബർ എട്ടിന് അർജന്റീന മെത്രാൻ സംഘത്തിന്റെ രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി എട്ട് കാലത്തെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം രണ്ടായിരത്തി എട്ടിൽ തുടർന്നും തിരഞ്ഞെടുക്കപ്പെട്ടു. ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ സ്ഥാനത്യാഗം ചെയ്തതിനെ തുടർന്ന് രണ്ടായിരത്തി പതിമൂന്ന് മാർച്ചിൽ നടന്ന പേപ്പൽ കോൺക്ലേവ് രണ്ടാം ദിവസം അഞ്ചാം തവണ വോട്ടിംഗിൽ കർദിനാൾ ബെർഗോളിയോയെ ആഗോള സഭയുടെ മാർപ്പാപ്പയായി തിരഞ്ഞെടുത്തു.
I fratelli cardinali sono andati a prenderlo quasi alla fine del mondo, ma siamo qui.
E adesso
രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പത്തൊൻപതിന് ഇദ്ദേഹം സ്ഥാനമേറ്റു. സാധാരണ ഞായറാഴ്ചകളിലാണ് മാർപ്പാപ്പയുടെ സ്ഥാനാരോഹണ ചടങ്ങുകൾ നടക്കുന്നത്. ആഗോള സഭാ മധ്യസ്ഥനായ വിശുദ്ധ യൗസേഫിന്റെ മരണത്തിരുന്നാൾ കണക്കിലെടുത്ത് ഇത്തവണ ചൊവ്വാഴ്ചയാണ് നടന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസിസിയോടുള്ള ബഹുമാനാർത്ഥം ഫ്രാൻസിസ് എന്ന പേര് അദ്ദേഹം സ്വീകരിച്ചു. ഈ പേര് ആദ്യമായിട്ടാണ് ഒരു മാർപ്പാപ്പ ഔദ്യോഗിക നാമമായി സ്വീകരിക്കുന്നത്. നിലവിൽ തന്റെ മാതൃഭാഷയായ സ്പാനിഷിന് പുറമെ ലത്തീൻ, ഇറ്റാലിയൻ, ജർമ്മൻ, ഇംഗ്ലീഷ് എന്നീ ഭാഷകളിൽ പ്രാവീണ്യം നേടിയ ആളാണ് മാർപ്പാപ്പ ഫ്രാൻസിസ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയൊന്നിന് തിങ്കളാഴ്ച എൺപത്തിയെട്ട് വയസ്സുള്ളപ്പോൾ തോമസ് സാങ്റ്റെ മാർത്തയിലെ തന്റെ വസതിയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചു. വത്തിക്കാന്റെ ടി വി ചാനലിലൂടെയും ഒരു വീഡിയോ പ്രസ്താവനയിലൂടെയും കർദിനാൾ കെവിൻ ഫാരൽ അദ്ദേഹത്തിന്റെ മരണവിവരം പ്രഖ്യാപിച്ചു. പോപ്പ് ഫ്രാൻസിസിന്റെ പേരിൽ നിരവധി വിപ്ലവങ്ങളും വിവാദങ്ങളും ഉണ്ട്. വത്തിക്കാൻ ബാങ്ക് പരിഷ്കരിച്ച് സുതാര്യത വർദ്ധിപ്പിച്ചും കറപ്ഷൻസ് എതിർത്തും സഭയിൽ ഫൈനാൻഷ്യൽ റീഫോം ചെയ്തു. ലൈംഗിക പീഡന കേസുകൾ ഉൾപ്പെട്ട വൈദികരെ നീക്കം ചെയ്തും ഇതിനായി രണ്ടായിരത്തി പത്തൊൻപത് ശൂന്യതയുടെ വർഷം ആഹ്വാനം ചെയ്തുമൊക്കെ സഭാ പരിഷ്കരണങ്ങൾ നടത്തി. ആദ്യമായി പരിസ്ഥിതി ക്രൈസിസ് സഭയുടെ ദൗത്യമാക്കി. വത്തിക്കാൻ ഗാർഡുകളോടൊപ്പം ഭക്ഷണം കഴിക്കുകയും തെരുവുകളിലുള്ള ആളുകളെ ആശ്രമത്തിലേക്ക് ക്ഷണിക്കുകയുമൊക്കെ ചെയ്യുമായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഒരു പൈതാഹം ഉള്ള മനുഷ്യരെ ദൈവം എങ്ങനെ തള്ളും എന്ന പ്രസ്താവന വിവാദമായി. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അറിയാമെന്നുള്ളവർ കമന്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, എങ്കിൽ മാത്രമേ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും സാധിക്കൂ. രണ്ടായിരത്തി പതിനാറിൽ ഇസ്ലാമിക നേതാക്കളോട് കാലുകൾ കഴുകിക്കൊടുക്കൽ പ്രക്രിയ നടത്തിയതും വിവാദമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ത്രീകൾക്ക് പുരോഹിത സ്ഥാനം നൽകാൻ കഴിയില്ല എന്ന നിലപാട് ഫെമിനിസ്റ്റുകളെ ദുഃഖിപ്പിച്ചു. അബോർഷൻ ഒരു മനുഷ്യകുല വധമാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞെങ്കിലും ഗർഭപാത്രമായ സ്ത്രീകളോട് കരുണ കാണിക്കാൻ ആഹ്വാനം ചെയ്തു. രാഷ്ട്രീയമായി നോക്കിയാൽ രണ്ടായിരത്തി പതിനെട്ടിൽ വത്തിക്കാൻ ചൈന കരാർ മൂലം ചൈനയിലെ ഭൂഗർഭ സഭയെ ഉപേക്ഷിച്ചത് വിമർശനങ്ങൾക്കിടയാക്കി. റഷ്യ ഉക്രൈൻ യുദ്ധത്തിന് നാറ്റോയും ഉത്തരവാദിത്തമുണ്ട് എന്ന പ്രസ്താവന പാശ്ചാത്യ ലോകത്തെ ക്രൂശിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ജെസ്യൂട്ട് നേതാവായിരിക്കെ സൈനിക ഭരണത്തോട് എതിർത്തില്ല എന്ന ആരോപണം, കോവിഡ് നയൻറ്റീൻ വാക്സിൻ നിരാകരിക്കുന്നവരെ സാമൂഹ്യ ഹത്യാകാരികൾ എന്ന് വിളിച്ചതുമൊക്കെ വിവാദങ്ങളാണ്. എങ്കിലും ലക്ഷക്കണക്കിന് യുവാക്കളുടെ ഹൃദയം കീഴടക്കിയ സാധാരണക്കാരന്റെ പാപ്പയാണ് ഫ്രാൻസിസ്. എന്റെ സഭ ഒരു ആശുപത്രിയാണ്, ഒരു പെർഫെക്റ്റ് ക്ലബല്ല, ഫ്രാൻസിസ് രണ്ടായിരത്തി പതിമൂന്നിൽ പറഞ്ഞ വാക്കുകൾ. എങ്ങനെയായിരിക്കും പുതിയ പാപ്പയെ തിരഞ്ഞെടുക്കുന്നത്? ഇതിനെയാണ് കോൺക്ലേവ് എന്ന് വിളിക്കുന്നത്. മാർപ്പാപ്പയുടെ മരണമോ രാജിയോ ഔദ്യോഗികമായി പ്രഖ്യാപിച്ച ശേഷം ലോകം മുഴുവനും ഉള്ള കർദിനാളർമാർ റോമിൽ ഒത്തുചേരും. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഒൻപത് ദിവസത്തെ ശ്രദ്ധാപൂർവം ഉള്ള മരണാനന്തര ചടങ്ങുകൾ നടത്തും. അതിനുശേഷം കോൺക്ലേവിന് തുടക്കം കുറിക്കും. എൺപത് വയസ്സിന് താഴെയുള്ള നൂറ്റി ഇരുപത് കർദിനാളർമാർ വത്തിക്കാനിലെ വിഖ്യാതമായ ഡിസ്റ്റൈൻ ചാപ്പലിൽ എത്തുന്നതോടെ ചാപ്പൽ പൂർണ്ണമായും അടയ്ക്കും. പുതിയ പാപ്പയെ കണ്ടെത്തുന്നതുവരെ അത് തുടരും. ഓരോ റൗണ്ടിലും ഒരു കർദിനാൾ ഒരു പേപ്പറിൽ മാർപ്പാപ്പയായി വേണ്ട വ്യക്തിയുടെ പേര് എഴുതും.
ആദ്യം രണ്ടു മൂന്ന് ഭൂരിപക്ഷം വേണം. മുപ്പത്തിമൂന്ന് റൗണ്ടുകൾക്ക് ശേഷം അൻപത് ശതമാനവും അതിൽ ഒന്നും ഉണ്ടെങ്കിൽ പാപ്പയായി തിരഞ്ഞെടുക്കും. ഓരോ തിരഞ്ഞെടുപ്പിന് ശേഷവും പേപ്പറുകൾ കത്തിക്കും. ഈ പുക വത്തിക്കാനിലെ ചിമ്മിനിയിൽ കൂടെ പുറത്തേക്ക് വിടും. തിരഞ്ഞെടുപ്പ് പരാജയപ്പെട്ടാൽ കറുത്ത പുകയും പുതിയ പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ടാൽ വെളുത്ത പുകയും പുറത്തേക്ക് വരും. രണ്ടായിരത്തി അഞ്ചിൽ ബെനഡിക്ട് പതിനാലാമനെ തിരഞ്ഞെടുക്കാൻ നാലിൽ ദിവസം ഇരുപത്തിനാല് റൗണ്ടുകൾ എടുത്തു. തിരഞ്ഞെടുക്കപ്പെട്ട കർദിനാൾ സമ്മതിച്ചാൽ ഞാൻ പാപ്പാവാണ് എന്ന് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് അദ്ദേഹം ചരിത്രത്തിലെ ഒരു പോപ്പിന്റെ പേര് തിരഞ്ഞെടുക്കുന്നു. ഉദാഹരണം ഫ്രാൻസിസ്, ബെനഡിക്ട് എന്നിങ്ങനെ. അതിനുശേഷം സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിലെ മട്ടുപ്പാവിൽ വന്ന് നഗരത്തിനും ലോകത്തിനും ആശീർവാദം നൽകും. പുതിയ പാപ്പയുടെ വരവ് ലോകസമാധാനത്തിന് കാരണമാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. എന്തു തന്നെയായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.